നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ആദ്യമായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒരു നൂറ്റമ്പത് ഗ്രാം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും എണ്ണ തിളച്ചതിന് ശേഷം കുറച്ച് കടുക്, ഒരു സ്പൂൺ കടുക്. ഏകദേശം അത് കഴിഞ്ഞിട്ട് മൂന്ന് പച്ചമുളക്, ചുമ്മാ വറ്റൽ കടുക് പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിനകത്ത് ചേർക്കുക. പറഞ്ഞില്ലടി. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, സവാള ആവശ്യമായി എടുത്തേക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിനായി മൂന്ന് സവാള നമ്മൾ എടുക്കും. അത് ഇതിലോട്ട് ഇടുക. ഉള്ളി നല്ല നല്ല ബ്രൗൺ കളറായിട്ട് മൂത്ത് വരണം. കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. സവാള പെട്ടെന്ന് വരണ്ട് വരാനായി കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. അപ്പോൾ പെട്ടെന്ന് നല്ലതായി വരണ്ട് വരുന്നതാണ് സവാള. നല്ലതായി മൂത്ത് വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം ചെറിയതായി ചെറിയ സ്പൂൺ മഞ്ഞപ്പൊടി ചേർക്കുക. മസാല എല്ലാം മൂപ്പിക്കാനായി കുറച്ച് പച്ചവെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുക. മസാല എല്ലാം ഒരു കുഴമ്പ് പരുവത്തിനായി പിന്നെ ചെറുതായിട്ടൊന്ന് വെള്ളം ചേർത്ത് കൊടുക്കുക.
മൂന്ന് സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഒന്ന്, ഒരു സ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടെ നല്ലതായി മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മസാല നല്ലതായി നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ നല്ല മൂത്ത് വന്നതിന് ശേഷം കുറച്ച് ഗരം മസാല മസാലയുടെ ചേർത്ത് മൂപ്പിക്കുക. ഗരം മസാല ഒന്നോ രണ്ടോ ഇത് മൂത്തതിന് ശേഷം ഗരം മസാല ചേർത്ത് കൊടുത്താൽ അപ്പോഴേക്കും കറി നല്ല മണമായിരിക്കും. കഴുകി വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കൻ മസാല നല്ലപോലെ മൂത്തിരിക്കുകയാണ്. ഈ മൂത്ത മസാലയിലേക്ക് ഈ ചിക്കൻ, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ട് പറക്കിയിടുക. ശേഷം നല്ലപോലെ മസാലയിലോട്ട് ഇതുപോലെ വെച്ച് വെച്ചതിന് ശേഷം കുറച്ച് നേരം അടച്ച് അതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക. അടച്ചിട്ട് നല്ലതുപോലെ വേവിക്കുക. കറി വെള്ളമൊക്കെ വന്നിരിക്കുകയാണ്. കുറച്ച് പാകത്തിനായിട്ട് ഉപ്പ് ഇട്ട് ചേർത്ത് ചേർത്ത് കൊടുക്കുക. അവസാനമായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അര മുറി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അവസാനമായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ് കുറച്ച് ഇടുക. നമ്മുടെ